തെന്നിന്ത്യയിൽ ഇന്നും കൾട്ട് ഫാൻസുള്ള ചിത്രമാണ് തമന്ന, കാർത്തി എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ പയ്യ. ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് ചിത്രത്തിലെ തമന്നയുടെ നായികവേഷം. എന്നാൽ ആദ്യം ഈ വേഷത്തിലേക്ക് തീരുമാനിച്ചിരുന്നത് നയൻതാരയായിരുന്നുവെന്ന് പറയുകയാണ് സംവിധായകൻ ലിങ്കുസ്വാമി. അന്ന് നയൻതാരയുമായി തനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടായെന്നും അവസാന നിമിഷത്തിലാണ് തമന്ന ചിത്രത്തിലേക്ക് എത്തിയതെന്നും ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ലിങ്കുസ്വാമി പറഞ്ഞു. തമന്ന വളരെ സത്യസന്ധയായ വ്യക്തിയാണ്. പയ്യ സിനിമയിൽ അഭിനയിക്കുമ്പോൾ പത്തൊൻപത് വയസ്സ് മാത്രമേ തമന്നയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് കരുതുന്നത്. ആദ്യം ആ സിനിമയിൽ അഭിനയിക്കേണ്ടിയിരുന്നത് നയൻതാരയായിരുന്നു. ലാസ്റ്റ് മിനിറ്റിൽ എനിക്കും നയൻതാരയ്ക്കും ഇടയിൽ ചെറിയ പ്രശ്നം വന്നതുകൊണ്ടാണ് ആ റോൾ തമന്നയിലേക്ക് എത്തിയത്. ആ സിനിമയിൽ കാർ, കാരവാൻ ഒന്നും എല്ലായിടത്തും കൊണ്ടുപോകാൻ സാധിക്കില്ല. വസ്ത്രം മാറാനുള്ള സൗകര്യം വിശാലമായി ഉണ്ടാവണമെന്നില്ല. പക്ഷേ ലൈറ്റ് പോകും, ഒരു സീൻ പെട്ടെന്നെടുക്കണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ തമന്ന റെഡിയായി വരും. രണ്ട് മൂന്ന് പേർ സാരി വച്ച് മറച്ചു നിന്നാണ് തമന്ന ആ സെറ്റിൽ പല ലൊക്കേഷനിലും ഡ്രസ്സ് മാറ്റിയിരുന്നത്. കരീന കപൂറിനെ പോലെ നീ കരിയറിൽ ഉയരുമെന്ന് ഞാൻ അന്ന് തമന്നയോട് പറഞ്ഞിരുന്നു. ഒരു ദിവസം പോലും സെറ്റിൽ തമന്ന ലേറ്റായി എത്തിയിട്ടില്ല. ഇപ്പോഴും തമന്ന സജീവമാണ്. പയ്യ സിനിമയുടെ റീ റിലീസ് ചെയ്യാൻ പദ്ധതിയിട്ടപ്പോൾ നേരിൽ കണ്ടിരുന്നു. വളരെ ബഹുമാനമുള്ള സ്ത്രീയാണ്. എനിക്ക് അവരെ ഒരുപാട് ഇഷ്ടമാണ്, ലിങ്കുസ്വാമി പറഞ്ഞു.